മിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കളെ, സഹോദരീ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കൃപകളും അനുഗ്രഹങ്ങളും വർഷിക്കപ്പെടുന്ന ഈ ദേവാലയത്തിൽ ദൈവത്തിൻ്റെ ബലിയർപ്പിക്കുവാൻ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ആദ്യമേ തന്നെ ഒരിക്കൽ കൂടെ നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ദൈവത്തിൻ്റെ കൃപകൾ നമ്മുടെ ജീവിതത്തിൽ ധാരാളമായിട്ടുണ്ടാകാൻ നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടത് ഇങ്ങനെയാണ്: അവൻ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടതിന് ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറി. രാത്രിയായപ്പോഴും അവൻ അവിടെ തനിച്ചായിരുന്നു. ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടതിന് ശേഷവും അവൻ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയി. പ്രിയമുള്ളവരെ, പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. വചനത്തിലുടനീളം, സുവിശേഷത്തിലുടനീളം ഈശോയുടെ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ഒത്തിരി തവണ വായിച്ചറിയുന്നുണ്ട്. അവൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നത് തന്നെ 40 ദിവസവും 40 രാത്രിയും ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് എന്ന് നമുക്കറിയാം. പ്രാർത്ഥന എത്രത്തോളം അവൻ്റെ ജീവിതത്തിൽ അനിവാര്യമായിരുന്നു, ഉണ്ടായിരുന്നു എന്ന് നമുക്ക് സുവിശേഷത്തിലുടനീളം നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഏകദേശം 25ഓളം തവണയാണ് ഈശോ പ്രാർത്ഥിക്കാൻ പോയി എന്ന് തന്നെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത്രമാത്രം പ്രാർത്ഥന യേശുവിൻ്റെ ജീവിതത്തിൽ അത്രമാത്രം ബന്ധപ്പെട്ടിരുന്നു എന്ന് സുവിശേഷത്തിലൂടെ നമുക്ക് വായിച്ചറിയാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, എന്താണ് പ്രാർത്ഥന? ഒത്തിരിയധികം പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ നിമിഷത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യം അല്ലെങ്കിൽ ഒരു കാര്യം എന്താണ് പ്രാർത്ഥന എന്നുള്ളതാണ്. പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ പല ഡെഫിനേഷനും കേട്ടിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് തോന്നുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് പ്രാർത്ഥനയെ നിർവചിക്കാൻ പറ്റുക, പ്രാർത്ഥന അത് ഞാനും ദൈവവുമായിട്ടുള്ള ബന്ധമാണ്. പ്രാർത്ഥന എന്ന് പറയുന്നത് ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധമാണ്. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് പറയുന്നത് ഇപ്രകാരമാണ്. ഫ്രാൻസിസിനെ പ്രാർത്ഥനയെ നിർവചിക്കുന്നത് ഇപ്രകാരമാണ്. വളരെ സിമ്പിളായിട്ട് അദ്ദേഹം നിർവചിച്ചുകൊണ്ട് പറയാണ്, പ്രാർത്ഥന ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ഹൃദയ സംഭാഷണമാണ്. പ്രാർത്ഥന എന്നാൽ ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ഹൃദയ സംഭാഷണമാണ്. പ്രിയമുള്ളവരെ, ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. എത്രത്തോളം സമയം ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ഹൃദയ സംഭാഷണത്തിൽ നമ്മൾ ഏർപ്പെടുന്നുണ്ട്? എത്ര തീക്ഷ്ണതയോടെ ആഗ്രഹത്തോടെയാണ് ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ഹൃദയ സംഭാഷണത്തിൽ ഏർപ്പെടുന്നത് എന്ന്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ചേച്ചിയുടെ വീട്ടിൽ പോകാനായിട്ട് ഇടവന്നു. ഒത്തിരിയധികം പ്രാർത്ഥിക്കുന്ന, ആത്മീയമായിട്ട് ഒത്തിരിയധികം വളരാൻ ആഗ്രഹിക്കുന്ന ഒരു ചേച്ചിയുടെ വീട്.
കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു. ചേച്ചിയുടെ ആ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചും ആത്മീയ ജീവിതത്തെക്കുറിച്ചൊക്കെ ഒത്തിരി കേട്ടപ്പോൾ സന്തോഷമായി. അങ്ങനെ കുറേ അനുഭവങ്ങളൊക്കെ ചേച്ചി എന്നോടുമായിട്ട് ഇങ്ങനെ പങ്കുവെക്കുന്നതിനിടയിൽ പറഞ്ഞ് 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 അത് കരച്ചിലിൽ അവസാനിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ: അച്ഛാ, ഒത്തിരിയധികം പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ് ഞാൻ, ഒത്തിരിയധികം പ്രാർത്ഥിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, എല്ലാ ദിവസവും, ഒരു ദിവസം പോലും കുർബാന മുടക്കില്ല, വയ്യാതിരിക്കുമ്പോൾ പോലും കുർബാന മുടക്കാതെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എൻ്റെ ജീവിത പങ്കാളി പ്രാർത്ഥിക്കില്ല, എൻ്റെ ജീവിത പങ്കാളി കുർബാനയ്ക്ക് പോവില്ല. അതൊരു തീരാവേദനയായിട്ട് എൻ്റെ മനസ്സിലുണ്ടച്ചാ എന്ന് ഇത് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയായിരുന്നു ആ ചേച്ചി. അപ്പം ഞാൻ ചേച്ചിയോട് ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ചേച്ചി, ചേട്ടൻ പ്രാർത്ഥിച്ചില്ലെങ്കിൽ എന്താ, ചേച്ചി പ്രാർത്ഥിക്കുന്നില്ലേ? ചേട്ടൻ പ്രാർത്ഥിച്ചില്ലെങ്കിൽ എന്താ, ചേച്ചി ആവശ്യത്തിൽ കൂടുതൽ പ്രാർത്ഥിക്കുന്നില്ലേ? ചേച്ചിയുടെ പ്രാർത്ഥന മതി, ചേട്ടൻ തിരിച്ചു വരും. ചേച്ചിയുടെ പ്രാർത്ഥന മാത്രം മതി, ദൈവം ഈ ചേച്ചിയുടെ പ്രാർത്ഥനയിലൂടെ ചേട്ടനെ തിരിച്ചു കൊണ്ടുവരും. എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വന്ന കഥാപാത്രം മോണിക്ക പുണ്യവതിയാണ്. മോണിക്ക എന്ന് പറയുന്ന അമ്മ ഒന്നും രണ്ടും വർഷമല്ല തൻ്റെ നഷ്ടപ്പെട്ടു പോയ ജീവിത പങ്കാളിക്കും മകനും വേണ്ടി പ്രാർത്ഥിക്കുന്നത്. നീണ്ട 32 കൊല്ലത്തോളം, 30-32 കൊല്ലത്തോളം ഈ അമ്മ ഈ ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ട്, വിജാതീയരായ ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ട്, മകന് വേണ്ടി 30-32 വർഷത്തോളം കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു എന്നാണ് ചരിത്രം പറഞ്ഞു വെക്കുന്നത്. ചേച്ചിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല. ചേട്ടൻ പ്രാർത്ഥിക്കാനായിട്ട് പ്രാർത്ഥനയിലേക്ക് തിരിച്ചു വരും. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയിലൂടെയാണ് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ഒരു കൊച്ചനുഭവം കൂടെ ഞാൻ പറഞ്ഞു വയ്ക്കാം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ വീട്ടിൽ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ ഇടവക പള്ളിയിലെ വികാരിയച്ഛൻ എന്നോട് വിളിച്ചു പറഞ്ഞു, അച്ഛാ, പിറ്റേ ദിവസത്തെ കുർബാന ഒന്ന് ചൊല്ലിത്തരാമല്ലോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചൊല്ലിത്തരാച്ചാന്ന് പറഞ്ഞ് സ്നേഹത്തോടെ അത് ഏറ്റെടുത്തു. പിറ്റേ ദിവസം കാലത്ത് കുർബാനയ്ക്ക് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ചേട്ടൻ, എൻ്റെ ഇടവക പള്ളിയിലുള്ള ഒരു ചേട്ടനാണ്. ഈ ചേട്ടനെ ഞാൻ കണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാര്യം മനസ്സിലായി, വർഷങ്ങളായിട്ട് ചേട്ടൻ പള്ളിയിൽ പോവാറില്ല. എന്തോ ഇടവക പള്ളിയിൽ എന്തോ ഇഷ്യൂ ഉണ്ടായതിൻ്റെ പേരിലാണ്, വികാരിയച്ഛനുമായിട്ടുള്ള ഉടക്കിൻ്റെ പേരിലോ അങ്ങനെ എന്തോ ഒരു ഇഷ്യൂവിൻ്റെ പേരിൽ ഈ ചേട്ടൻ പള്ളിയിൽ പോകുന്നില്ല കുറേ വർഷങ്ങളായി. അപ്പം ഞാൻ കുറേ ചേട്ടനെ പറഞ്ഞൊക്കെ പള്ളിയിലേക്ക് കൊണ്ടുവരാനൊക്കെ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് അവിടെ നിന്ന് പിരിഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അമ്മിച്ചിയോട് പറഞ്ഞു, അമ്മിച്ചി, നമ്മുടെ ചേട്ടനെ കണ്ടു, ഞാനിങ്ങനെ കുറേ നേരം സംസാരിച്ചു, പള്ളിയിൽ പോയിട്ട് കുറേ വർഷങ്ങളായി എന്നൊക്കെ ചേട്ടൻ പറഞ്ഞു. അമ്മിച്ചി, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ചേട്ടന് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
അങ്ങനെ ഞാനും അമ്മച്ചിയും കൂടെ ഈ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വിശുദ്ധ കുർബാനയിലൊക്കെ കുർബാന അർപ്പിക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഈ ചേട്ടൻ്റെ മുഖം വരും. ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മച്ചിയും നിരന്തരമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. 3-4 മാസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും വീട്ടിലേക്ക് ചെന്നപ്പോൾ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി എന്തെങ്കിലും മാറ്റമുണ്ടോ? ചേട്ടൻ പള്ളിയിൽ പോയി തുടങ്ങിയോ? അമ്മച്ചി പറഞ്ഞു, ഇല്ല, ഇതുവരെ പള്ളിയിൽ വന്നിട്ടില്ല. അങ്ങനെ കുറച്ച് നിരാശയോടെയാണെങ്കിലും ഞാനിങ്ങനെ ആത്മഗതം ചെയ്തു. എന്താണ് ഈ പ്രാർത്ഥിച്ചിട്ടൊന്നും ദൈവം പ്രാർത്ഥന കേൾക്കാതെ, എത്രയോ വർഷങ്ങൾ എത്രയോ നാളുകളായിട്ട് ദിവ്യബലിയിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ്, എന്തുകൊണ്ടാണാവോ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത് എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ഒരു ആത്മഗതത്തോടെ ഞാൻ തീരുമാനിച്ചു, എന്നാൽ പ്രാർത്ഥന നിർത്താം. പക്ഷെ എൻ്റെ മനസ്സിലേക്ക് വീണ്ടും ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള ഒരു ചിന്ത ദൈവം ഇട്ട് തരികയാണ്. വീണ്ടും ഈ മനുഷ്യന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വീണ്ടും കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ വീട്ടിൽ പോയപ്പോൾ ഇതുപോലെ തന്നെ കുർബാനയ്ക്ക് വേണ്ടി ചെന്നപ്പോൾ എന്നെ കണ്ണുകളെ ആനന്ദിപ്പിക്കുന്ന തരത്തിൽ ഒരു കാഴ്ച ഞാൻ കാണുകയാണ്. ഈ ചേട്ടൻ മുമ്പിൽ കൈകൾ കൂപ്പി പിടിച്ചുകൊണ്ട് ഏറെ ഭക്തിയോടെ കുർബാനയിൽ പങ്കെടുക്കുകയാണ്. ഒത്തിരി സന്തോഷമായി. ഞാൻ വിചാരിച്ചു ദൈവം എന്തോ വലിയൊരു അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ട് ഈ ചേട്ടൻ്റെ ജീവിതത്തിൽ. എനിക്ക് ഒത്തിരി സന്തോഷമായി. കുർബാന അർപ്പിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ മുഴുവനും ഇങ്ങനെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ കുർബാന കഴിഞ്ഞപ്പോൾ ഏറെ സന്തോഷത്തോടെ ഈ ചേട്ടനെ പോയി കണ്ടു. കണ്ട് സംസാരിക്കുന്നതിനിടയിൽ ചേട്ടൻ എന്നോട് പറഞ്ഞു, അച്ഛാ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ മനസ്സിൽ ദൈവം തോന്നിപ്പിക്കുന്നത് പോലെ എനിക്കിങ്ങനെ തോന്നുകയാണ്, വേളാങ്കണ്ണി പള്ളിയിലേക്ക് പോവൂ, വേളാങ്കണ്ണി പള്ളിയിലേക്ക് പോ. അങ്ങനെ ഈ ചേട്ടൻ വേളാങ്കണ്ണി പള്ളിയിലേക്ക് പോവാണ്, തീർത്ഥാടനത്തിന് വേണ്ടി പോവാണ്. അവിടെ ചെന്ന് മാതാവിന് മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നതിനിടയിൽ ഈ ചേട്ടൻ്റെ മനസ്സിൽ വീണ്ടും ഇങ്ങനെ ഒരു ചിന്ത വരികയാണ്, നീ ഒന്ന് കുമ്പസാരിക്കേ, കുമ്പസാരിക്കേ. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം, നീണ്ട വർഷങ്ങൾക്ക് ശേഷം ഈ ചേട്ടൻ അവിടെ കുമ്പസാരിക്കുകയാണ്. കുമ്പസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒത്തിരിയധികം ആത്മീയമായിട്ടുള്ള നിർവൃതി അദ്ദേഹത്തിനുണ്ടായി എന്നാണ് ചേട്ടൻ പറയുക. ഒരു മനസ്സമാധാനം, ഒരു സന്തോഷം, ഇത്രയും നാളും ഉണ്ടാകാതിരുന്ന ഒരു സന്തോഷം ഈ ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. പിന്നീട് ആ ദേവാലയത്തിൽ വെച്ച്, വേളാങ്കണ്ണി പള്ളിയിൽ വെച്ച് ചേട്ടൻ തീരുമാനമെടുക്കുകയാണ്, ഇനി സാധിക്കുന്ന അത്ര എല്ലാ ദിവസവും കുർബാനയിൽ ഞാൻ പങ്കെടുക്കുമെന്ന്. പ്രിയമുള്ളവരെ, അൽഫോൻസ് ലിഗോരി പറഞ്ഞു വെക്കുന്ന ഒരു വാചകം ഇങ്ങനെയാണ്: എല്ലാ അനുഗ്രഹങ്ങളുടെയും താക്കോലാണ് പ്രാർത്ഥന. എല്ലാ അനുഗ്രഹങ്ങളുടെയും താക്കോലാണ് പ്രാർത്ഥന. മാർക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുവിൻ. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുവിൻ. പ്രിയമുള്ളവരെ, പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ട് എന്ന് തീർച്ചയായിക്കോ. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുമെന്നുള്ളതിന് നമ്മൾ ഉറച്ച് വിശ്വസിക്കണം. പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ, നമ്മുടെ വിളിക്കുന്നതിന് മുമ്പേ വിളി കേൾക്കുന്നവനാണ് നമ്മുടെ ദൈവമെന്ന് നമ്മൾ തിരിച്ചറിയുക.
കുറച്ച് നാൾക്ക് മുമ്പ് ഒരു അച്ഛൻ പറഞ്ഞ ഒരു രസകരമായിട്ടുള്ള ഒരു അനുഭവം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാം. നടുവേദനയായിട്ട് ഈ അച്ഛൻ കിടക്കുകയാണ്, റെസ്റ്റ് എടുക്കുകയാണ്. അപ്പം ഈ അച്ഛനെ കാണാനായിട്ട് ഇടവക പള്ളിയിൽ നിന്നുള്ള മാതൃസംഘത്തിൽ നിന്നുള്ള കുറച്ച് അമ്മമാർ വരികയാണ്. അപ്പോൾ ഈ അച്ഛനെ കണ്ട് കുറേ നേരം അവിടെ ഇരുന്ന് അച്ഛൻ്റെ കൂടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറേ ചിരിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഇവർ പോവുകയാണ്. പോകുന്നതിന് മുമ്പ് ഇതിലൊരു ചേച്ചി അച്ഛനോട് ഇങ്ങനെ പറയുകയാണേ, അച്ഛാ, അച്ഛൻ എന്തായാലും ഇങ്ങനെ ചുമ്മാ ഈ കട്ടിലിൽ ഇങ്ങനെ കിടക്കുകയല്ലേ, അപ്പോൾ ചുമ്മാ കിടക്കുമ്പോൾ അച്ഛൻ ഞങ്ങളെ കൂടെ പ്രാർത്ഥനയിലൊന്ന് ഓർത്തോളൂ. ചുമ്മാ അച്ഛൻ ഈ കട്ടിലിൽ കിടക്കുന്നത് കൊണ്ട് വേറൊന്നും ചെയ്യാനില്ലല്ലോ, പണിയൊന്നുമില്ലല്ലോ, അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോളൂ. വെടിയേറ്റതുപോലെയാണ് അച്ഛന് തോന്നിയത്. പിന്നെ പ്രാർത്ഥനയുടെ വെടിയായതുകൊണ്ട് അച്ഛൻ വളരെ എന്നാ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അച്ഛൻ എടുക്കുകയാണ്. പക്ഷേ അച്ഛൻ്റെ മനസ്സിൽ എന്തോ ഒരു പ്രതികാര ചിന്ത കടന്നു വരികയാണ്. പ്രതികാര ചിന്ത കടന്നു വന്നു. അവർ പോകുമ്പോൾ അവരെ തിരിച്ചു വിളിച്ചിട്ട് അവരെ വിളിച്ചിട്ട് അച്ഛൻ ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് പോകുന്നത്? അപ്പം ഇവർ പറഞ്ഞു, അച്ഛൻ ഞങ്ങൾ ലൈൻ ബസ്സിനാണ് പോകുന്നത്. അച്ഛൻ പറഞ്ഞു, ഈ സമയത്ത് ലൈൻ ബസ്സിൽ നല്ല തിരക്കായിരിക്കും, സീറ്റ് കിട്ടാൻ വഴിയില്ല, സീറ്റ് കിട്ടാൻ വഴിയില്ല, നിങ്ങൾ മിക്കവാറും മുകളിലുള്ള കമ്പിയിൽ പിടിച്ചു നിൽക്കേണ്ടി വരും. പ്രിയ അമ്മമാരെ, നിങ്ങൾ ബസ്സിൽ കയറി സീറ്റ് കിട്ടാതെ കമ്പിയിൽ പിടിച്ചു നിൽക്കുമ്പോൾ നിങ്ങൾ വെറുതെ പിടിച്ചു നിൽക്കുകയല്ലേ, നിങ്ങൾ വെറുതെ പിടിച്ചു നിൽക്കുകയല്ലേ? അങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി കൂടെ ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. വെറുതെ നിൽക്കുമ്പോൾ നിങ്ങൾ എന്നെ കൂടി പ്രാർത്ഥനയിൽ ഓർത്തോളൂ കേട്ടോ. അതിലുണ്ടായിരുന്നൊരു സ്ത്രീ അച്ഛനോട് പറഞ്ഞു, അച്ഛാ പകരം വീട്ടിയല്ലേ? അതെ പ്രിയമുള്ളവരെ, നമുക്കൊക്കെ ഒരു ധാരണയുണ്ട്, വെറുതെ ഇരിക്കുന്നവർക്കും നിൽക്കുന്നവർക്കുമുള്ള കാര്യമാണ് പ്രാർത്ഥന എന്ന്. വെറുതെ നിൽക്കുന്നവർക്കും വെറുതെ ഇരിക്കുന്നവർക്കും കിടക്കുന്നവർക്കും ഒക്കെയുള്ള ഒരു ജോലിയാണ് പ്രാർത്ഥന എന്ന്. വെറുതെ നിൽക്കുന്നവരുടെ ഉള്ള പ്രാർത്ഥന ഒരു മാർഗമല്ല, അല്ലെങ്കിൽ ഒരു കാര്യമല്ല പ്രാർത്ഥന. പ്രാർത്ഥന എല്ലാവർക്കുമുള്ള ആവശ്യമുള്ള ഒരു കാര്യമാണ്. കുറേ നാളുകൾക്ക് മുമ്പ് ഒരു 90 വയസ്സുള്ള ഒരു അപ്പാപ്പനെ കാണാനായിട്ട് വിൻസെന്റ് പോളിൻ്റെ സംഘട പ്രവർത്തകർ പോവുകയാണ്. ഈ അപ്പാപ്പനെ കണ്ട് അപ്പാപ്പന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ചെയ്തു കൊടുത്തിട്ട് ഇവരെ തിരിച്ചു പോകുന്നതിന് മുമ്പ് അപ്പാപ്പനോട് പറയാണ്, അപ്പാപ്പ, അപ്പാപ്പൻ എന്തായാലും ഒത്തിരി സമയമുണ്ടല്ലോ പ്രാർത്ഥിക്കാനായിട്ട്, ഇങ്ങനെ കിടക്കുവാണല്ലോ, ഒത്തിരി സമയം അപ്പാപ്പന് പ്രാർത്ഥിക്കാനുണ്ട്, അപ്പാപ്പൻ ഞങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കണം. അപ്പൊ ഈ അപ്പാപ്പൻ ഈ വിൻസെന്റ് പോൾ സഖ്യത്തിലുള്ള ചേട്ടന്മാരോട് പറഞ്ഞു, മക്കളെ, ഞാനും അങ്ങനെയൊക്കെ തന്നെ വിചാരിച്ചുകൊണ്ടിരുന്നേ, പ്രായമാകുമ്പോൾ ഒത്തിരി സമയമുണ്ടാകും, അപ്പോ പ്രാർത്ഥിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേ. പക്ഷേ ഒരു കാര്യം എനിക്കിപ്പോ മനസ്സിലായി, പ്രാർത്ഥിക്കാൻ നല്ല ആരോഗ്യം വേണം, പ്രാർത്ഥിക്കാൻ നല്ല ആരോഗ്യം വേണം. ഇപ്പോ കിടക്കുമ്പോ രോഗാവസ്ഥയിലായിരിക്കുമ്പോ മര്യാദയ്ക്കൊന്നും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പ്രിയ മക്കളെ, നിങ്ങൾ എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കേ.
പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
പ്രാർത്ഥിക്കാൻ നല്ല ആരോഗ്യം വേണം, നല്ല മനസ്സ് വേണം പ്രാർത്ഥിക്കാനായിട്ട്.
നല്ല ആരോഗ്യം വേണം, പ്രാർത്ഥിക്കാനായി.
നമ്മൾ എത്രത്തോളം പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയ്ക്ക് അടിമയായിട്ടുള്ള വ്യക്തികളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
വ്യക്തികളെ കുറിച്ച് കേട്ടോ,
ആരെങ്കിലും കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
നിങ്ങൾ കേട്ടോ?
ഇല്ല. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അടിമകളായിട്ടുള്ള ഒരു വ്യക്തിയുമില്ല. കാരണം പ്രാർത്ഥന അത്രമാത്രം ആയാസകരമായിട്ടുള്ള അല്ലെങ്കിൽ അത്രമാത്രം ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണ്. എളുപ്പമല്ല പ്രാർത്ഥിക്കാനായിട്ട്. തമ്പുരാൻ്റെ മുൻപിൽ വന്നിരിക്കുമ്പോൾ തന്നെ ഉറക്കം തൂങ്ങുന്ന വ്യക്തിയുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വീട്ടിൽ പ്രാർത്ഥിക്കാൻ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ചേച്ചി പറഞ്ഞൊരു കാര്യമാണ് വെച്ചാൽ, പ്രാർത്ഥിക്കാൻ മുട്ടുകുത്തുമ്പോഴേക്കും ഉറക്കപ്പിശാച് വരും, പിന്നെ പ്രാർത്ഥിക്കാൻ പറ്റില്ല.
മുട്ടുകുത്തുമ്പോഴേക്കും ഉറക്കപ്പിശാച് വരും,
അപ്പോൾ പറഞ്ഞു, എന്നാൽ ചേച്ചി ഒരു കാര്യം ചെയ്യും, മുട്ടുകുത്തുമ്പോഴാണല്ലോ പ്രാർത്ഥിക്കാൻ പിശാച് വരുന്നത്, അന്ന് ഇരുന്ന് പ്രാർത്ഥിക്ക്.
ഇരുന്ന് പ്രാർത്ഥിക്കും.
അങ്ങനെയല്ല ചാ, പ്രാർത്ഥിക്കാനായിട്ട് ഇരിക്കുമ്പോൾ തന്നെ പിശാച് വരും.
ഇരിക്കുമ്പോ തന്നെ പിശാച് വരും.
അപ്പോൾ എൻ്റെ മനസ്സിൽ എവിടെയോ വായിച്ച ഒരു സംഭവം ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഒരു ചിന്തിക്കുക, ചേച്ചിയുടെ വീട്ടിൽ ചേച്ചി പാചകം ചെയ്യുന്നതിനിടയിൽ എണ്ണ തീർന്നു പോയി, കറി കാച്ചാനുള്ള എണ്ണ തീർന്നു പോയി, കട അടച്ചിട്ടിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ചിന്തിക്കുക, എണ്ണ തീർന്നു പോയി, കട അടച്ചിട്ടിരിക്കുകയാണ്.
ചേച്ചി എന്ത് ചെയ്യണം? തൊട്ടടുത്തുള്ള വീട്ടിൽ പോയിട്ട് കറി കാച്ചാനുള്ള കുറച്ച് എണ്ണ കടം വാങ്ങിക്കണം.
വീട്ടിൽ പോയി എണ്ണ കടം വാങ്ങി
ചേച്ചി ഒരു കുപ്പിയുമായിട്ട് അയൽവാസിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്ന് എണ്ണ വാങ്ങിക്കാനായിട്ട് ചേച്ചി ചെല്ലുമ്പോൾ ഉറക്കം തൂങ്ങി അവിടെ ഇരിക്കുവോ?
തൂങ്ങി അവിടെ ഇരിക്കുവോ?
ഇരിക്കുവോ? ഇല്ല. എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ
എന്തുകൊണ്ടാ ഉറക്കം തൂങ്ങിയിരിക്കാത്തെ?
തൂങ്ങിയിരിക്കാത്ത?
ആ ചേച്ചിക്ക് അറിയാം ഞാൻ വന്നിരിക്കണത് എന്തിനു വേണ്ടിയിട്ടാണ്, എണ്ണ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കണേന്നുള്ള ഒരു ബോധ്യം ചേച്ചിക്കുണ്ട്.
എന്തിനു വേണ്ടിയിട്ടാണ്?
അതുകൂടാതെ അവിടെയുള്ള വ്യക്തികളെ കുറിച്ചുള്ള ഒരു സ്ഥലകാല ബോധം കൂടെ ചേച്ചിക്കുണ്ട്.
കൂടെ ചേച്ചിക്ക്
പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ടാണ് നമ്മൾ ഉറങ്ങിപ്പോണത്. ഒരു യഥാർത്ഥമായിട്ടുള്ള കൃത്യമായുള്ള ഒരു ലക്ഷ്യബോധം നമുക്കില്ല. ഞാൻ എൻ്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞാൻ വന്നിരിക്കുമ്പോൾ ഞാൻ എൻ്റെ ദൈവത്തെ പ്രാപിക്കാൻ, ദൈവത്തെ സ്നേഹിക്കാൻ, ദൈവത്തെ കൂടുതൽ അറിയാനും അനുഭവിച്ചറിയാനുമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യം, അറിവ് നമുക്കില്ലാതെ പോകുന്നു. ഞാനായിരിക്കുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലാണ് എന്നുള്ള ബോധ്യവും നമുക്കില്ലാതെയായി പോകുന്നു. ഈ രണ്ട് കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മളൊക്കെ പ്രാർത്ഥനയിൽ ഉറങ്ങിപ്പോണത്. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ തീഷ്ണതയോടെ പ്രാർത്ഥിക്കണമെന്നാണ് വചനം പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെ വചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്,
ഇങ്ങനെ വായിക്കുന്നുണ്ട്.
കർത്താവ് പറയാണ്, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ.
പറയാണ്,
ഉറക്കം തൂങ്ങി പ്രാർത്ഥിക്കാനാണോ കർത്താവ് പറഞ്ഞേ?
ഭർത്താവ് പറഞ്ഞേ,
എന്താണ് കർത്താവ് പറഞ്ഞേ? ഉണർന്നിരുന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. വീണ്ടും മാർക്കോസിന്റെ ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, കർത്താവ് ഗെത്സെമൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി. എങ്ങനെയാണ് കർത്താവ് പ്രാർത്ഥിച്ചെന്ന് അറിയോ നിങ്ങൾക്ക്?
പ്രാർത്ഥിക്കാൻ അറിയോ?
തീവ്രവേദനയിൽ, എങ്ങനെയാണ് പറയണേ? വചനം പറയാണ്, തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീഷ്ണതയോടെ അവൻ പ്രാർത്ഥിച്ചു. അവൻ പ്രാർത്ഥിച്ചപ്പോ അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളികളായി നിലത്തു വീണു എന്നാണ് പറയുക. അത്രമാത്രം തീഷ്ണതയോടുകൂടെ വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. ഒരു തണുപ്പ് മട്ടിലല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ ദൈവത്തെ അനുഭവിച്ചറിയാൻ, ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ള ഒരു അവയർനെസ് നമുക്ക് വേണം. ദൈവ സാന്നിധ്യത്തിലാണ് ഞാനായിരിക്കുന്നത് എന്നുള്ള ഒരു വലിയ ഒരു അവയർനെസ് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ വേണം എന്ന് നമുക്ക് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. എത്രത്തോളം തീഷ്ണതയോടുകൂടെയാണ് നമ്മൾ പ്രാർത്ഥിക്കണത് എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കുക. എബ്രഹാം ലിങ്കൻ, അമേരിക്കയുടെ മുൻ പ്രസിഡന്റായിട്ടുള്ള എബ്രഹാം ലിങ്കനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ഒരു ദിവസം വിൽസൺ ചർച്ചിൽ അദ്ദേഹത്തിൻ്റെ മുറിയിൽ താക്കോൽ ദ്വാരത്തിലൂടെ നോക്കിയെന്നാണ് പറയുന്നത്. ചരിത്രം പറയുന്ന കാര്യമാണ്. അദ്ദേഹം നോക്കിയപ്പോൾ കണ്ട കാര്യം ഇങ്ങനെയാണ്. അദ്ദേഹം എബ്രഹാം ലിങ്കൻ മുട്ടിന്മേൽ നിന്നുകൊണ്ട് രാത്രി മുഴുവൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എബ്രഹാം ലിങ്കൻ പിറ്റേ ദിവസം അദ്ദേഹത്തോട് പറയുകയാണ്, ചോദിക്കുകയാണ്, താങ്കൾ എന്തിനാണ് ഇത്ര നേരം മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത്? രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ താങ്കളിങ്ങനെ രാജ്യത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ചെങ്കിലും സമയം താങ്കൾക്കൊന്ന് റെസ്റ്റ് എടുത്തുകൂടെ? എന്തിനാണ് ഇത്രയും നേരം മുട്ടുമേൽ നിന്ന് കൈകൾ വിരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണത് എന്ന് ചോദിച്ചപ്പോൾ എബ്രഹാം ലിങ്കൻ അദ്ദേഹത്തിന് കൊടുത്ത മറുപടി എന്താണെന്നറിയോ? ഞാൻ അമേരിക്കയെ പണിതുയർത്തുന്നത് എൻ്റെ മുട്ടുകാലിലാണ് എന്നാണ്. അമേരിക്കയെ പണിതുയർത്തുന്നത് എൻ്റെ മുട്ടുകാലിൽ നിന്നുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഭവനങ്ങളെ, നമ്മുടെ മക്കളെ നമ്മൾ പണിതുയർത്തുന്നത്, വളർത്തുന്നത് എങ്ങനെയാണ് എന്ന് ചിന്തിക്കുക. മുട്ടുകാലിൽ നിന്നുകൊണ്ടാണോ? ഇന്ന് നമ്മുടെ കുടുംബങ്ങളൊക്കെ പലതും നശിച്ചു പോകുന്നുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബങ്ങൾ നശിച്ചു പോകുന്നുണ്ടെങ്കിൽ, മക്കൾ കൈവിട്ടു പോകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രാർത്ഥന കുറഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെയാണ്. മുട്ടുകുത്തി കൈവിരിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു പോകുന്നത് കൊണ്ടാണ്. ഒരു മോണിക്ക പുണ്യവതി, ഒരു മോണിക്ക എന്ന് പറയുന്ന അമ്മ മുട്ടുകുത്തി കൈകൾ വിരിച്ച് പ്രാർത്ഥിച്ചത് കൊണ്ടാണ് നഷ്ടപ്പെട്ടു പോയ ഭർത്താവിനെയും മക്കളെയും ആ അമ്മയ്ക്ക് തിരിച്ചു കിട്ടിയത്. ഇന്ന് നമ്മുടെ മക്കളും നമ്മുടെ ജീവിത പങ്കാളിയും ഒക്കെ കൈവിട്ട് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ കാലിൽ തയമ്പ് കുറഞ്ഞു പോകുന്നുണ്ട്, നമ്മുടെ കൈകൾ ഉയർത്തിപ്പിടിക്കുന്നില്ല. ജോഷുവയെ കുറിച്ച് പറയുന്നില്ലേ, ജോഷുവ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചപ്പോഴൊക്കെ ഇസ്രായേൽക്കാർ യുദ്ധത്തിൽ വിജയിച്ചു എന്നാണ് പറയുന്നത്. കൈകൾ താത്തിയപ്പോഴേക്കും അവർ പരാജയപ്പെട്ടു. നമ്മുടെ കൈകൾ ഉയർന്നാണോ ഇരിക്കുന്നത്? നമ്മുടെ മുട്ടിൽ തയമ്പുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എല്ലാം ദൈവം കേൾക്കും എന്നുള്ള വലിയ ഒരു ബോധ്യം നമ്മുടെ ലൈഫിലേക്ക് ഉണ്ടാകണം. ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കണത് എന്ന് കൂടെ ചിന്തിക്കണം.
എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുക? പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കണം എന്തിനു വേണ്ടിയിട്ടാ? ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ചില കാര്യങ്ങൾ നടക്കണം. നമ്മുടെ ചില കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നമ്മൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് വരുന്നു. പലപ്പോഴും പ്രാർത്ഥന അങ്ങനെയല്ലേ? ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ട് ദേവാലയത്തിലേക്കും ധ്യാനകേന്ദ്രത്തിലേക്കൊക്കെ വരിക. പ്രാർത്ഥിക്കുന്നത് കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് പ്രാർത്ഥിക്കുന്നത് ദൈവഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറാൻ വേണ്ടിയിട്ടാണ്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടേ? ദൈവഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറാൻ വേണ്ടിയിട്ടാണ്. വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ്റെ ഇഷ്ടത്തിന് അനുസരണമായി ഏതെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. നമ്മുടെ അപേക്ഷ അവിടുന്ന് കേൾക്കും എന്ന് നമുക്കറിയാം. എങ്കിൽ നാം ചോദിക്കുന്നത് കിട്ടിക്കഴിഞ്ഞു എന്ന് നമുക്കറിയാം. 1 യോഹന്നാൻ 5-ാം അധ്യായം 14-ഉം 15-ഉം വാക്യങ്ങളാണ്. ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ഇഷ്ടമാണ് നമ്മൾ ചോദിക്കണതെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. പലപ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറാനല്ല നമ്മൾ പ്രാർത്ഥിക്കണത്, എൻ്റെ ഇഷ്ടം നിറവേറണം, എൻ്റെ ആഗ്രഹം നിറവേറണം, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ വരണത്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ വചനം പറയാണ്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം അതിനോടുകൂടെ ചേർക്കപ്പെടും. നിങ്ങൾ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച്, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ദൈവം നടത്തിത്തരും. പ്രിയമുള്ളവരെ, കുറച്ച് ചെറിയ ചെറിയ ചിന്തകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞത് ദൈവത്തിലുള്ള ബന്ധമാണ് പ്രാർത്ഥന, ദൈവത്തിനോടുള്ള സംഭാഷണമാണ് പ്രാർത്ഥന എന്നാണ് ഞാൻ പറഞ്ഞത്. പ്രിയമുള്ളവരെ, എത്രത്തോളം നമ്മൾ ദൈവവുമായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. പ്രാർത്ഥന വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. ഒരിക്കൽ ജോൺ മരിയ വിയാനിയുടെ പള്ളിയിൽ ഒരു കർഷകൻ ഇങ്ങനെ കുറേ നാളുകളായിട്ട് എല്ലാ ദിവസവും ഉച്ചനേരത്ത് അദ്ദേഹത്തിന് ജോലി കഴിഞ്ഞ് പ്രാർത്ഥിക്കാൻ വരുന്നുണ്ടായിരുന്നു. ഈ കർഷകൻ വരുമ്പോൾ ഈ കുറേ നാളുകളായിട്ട് ജോൺ മരിയ വിയാനി ഇദ്ദേഹത്തെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹം ചെയ്തിരുന്ന കാര്യം ഇങ്ങനെയായിരുന്നു. കൃഷി കഴിഞ്ഞ് അദ്ദേഹം ദേവാലയത്തിൻ്റെ അകത്തേക്ക് കയറിക്കൊണ്ട് ക്രൂശിത രൂപത്തെ നോക്കിക്കൊണ്ടിരിക്കും. ഇങ്ങനെ കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നിട്ട് അദ്ദേഹം തിരിച്ചു പോവും. ഒരു ദിവസം ജോൺ മരിയ വിയാനി അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, താങ്കൾ ഒരു വാക്ക് പോലും പറയുന്നത് ഞാൻ കേൾക്കുന്നില്ലല്ലോ, എന്താണ് താങ്കൾ ഈ ദേവാലയത്തിൽ ചെയ്യുന്നത്? ഈ മനുഷ്യൻ, ഈ കർഷകനായിട്ടുള്ള മനുഷ്യൻ ഈ ജോൺ മരിയ വിയാനിയോട് പറഞ്ഞത് ഇങ്ങനെയാണ്, അച്ചോ, പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, ഒരു കാര്യം മാത്രം എനിക്കറിയാം, ഞാൻ എൻ്റെ ഈശോയെ നോക്കുന്നു, എൻ്റെ ഈശോ എന്നെ നോക്കുന്നു. എത്ര സിമ്പിളായിട്ടുള്ള ഉത്തരവാണല്ലേ. ഞാൻ എൻ്റെ ഈശോയെ നോക്കുന്നു, എൻ്റെ ഈശോ എന്നെയും നോക്കുന്നു. പ്രിയമുള്ളവരെ, അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രാർത്ഥനയിൽ അനുദിനം വളരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. തീഷ്ണതയിൽ മാന്യം കൂടാതെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവഹിതം നിറവേറാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം.
പ്രാർത്ഥിക്കാനുള്ള വലിയൊരു വരം തരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ശിഷ്യന്മാർ ഈശോയോട് പറയുന്നുണ്ട്, ഈശോയെ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. നമുക്കും ഈ ബലിവേദിയിലായിരിക്കുമ്പോൾ ഈശോയോട് പ്രാർത്ഥിക്കാം, ഈശോയെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ, തീഷ്ണതയോട് പ്രാർത്ഥിക്കാൻ.